ഗൈസ്, അതിരാവിലെ അടുക്കളയിൽ നിന്നും എന്തോ ഇട്ട് പറണ്ടെന്നൊരു ശബ്ദം. ഒന്ന് തപ്പി നോക്കിയപ്പോ സംഭവം വാഷ് ബേസിനിൽ നിന്നാണ് കേട്ടോണ്ടിരിക്കുന്നത്. നോക്കുമ്പോ ഇതിലകപ്പെട്ടു പോയ ഒരു ഉഴുന്ന രക്ഷപ്പെടാനുള്ള തത്രപ്പാടിലാണ്. എന്താണെന്നറിയില്ല, ഇങ്ങനെയുള്ള വെറൈറ്റി സംഭവങ്ങളെ കണ്ടാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ മൈൻഡ് സെറ്റ് മാറിപ്പോകും കേട്ടോ. സംഭവം രാവിലെ തന്നെ കുരുതി കൊടുക്കാനുള്ള ചിന്താഗതിയാണ്. നമ്മുടെ ആയുധമായ ഫോഴ്സപ്സ് കയ്യിലെടുത്ത് ആശാനെ നൈസിന് ഇങ്ങ് തൂക്കിയെടുത്തു. ആശാനും ഒട്ടും മോശമല്ല കേട്ടോ. ഫോഴ്സപ്സിലേക്ക് നല്ല രീതിക്ക് അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉഴുന്നയെ നല്ല രീതിക്ക് കഴുകിയെടുത്ത ശേഷം നേരെ നമ്മുടെ കുരുതിക്കളത്തിലേക്ക്. എന്ത് ലൈഫ് ഫീഡ് കൊടുക്കുമ്പോ നമ്മൾ ഓസ്കാറുകളെ ആദ്യമിട്ടൊന്ന് കൊതിപ്പിക്കാറുണ്ട്. ഈ പ്രാണിക്ക് കട്ടിയുള്ള ശരീരവും കടിക്കാനും സാധ്യതയുള്ളത് കൊണ്ട് ചെറിയൊരു പേടിയോട് കൂടിയാണ് നമ്മൾ ഇവനെ ടാങ്കിലേക്ക് ഇട്ടുകൊടുക്കാൻ പോകുന്നത്. എന്നാൽ ടാങ്കിലേക്ക് വീണപ്പോ ഓസ്കാറിന്റെ കിട്ടിയ ഫസ്റ്റ് അടിയിൽ തന്നെ ആശാന്റെ ബോധം പോയി നോക്കൗട്ടായി. ചലനമില്ലാത്തോണ്ടാവണം നമ്മുടെ ബ്ലാക്ക് ഓസ്കാർ പിന്നെ ഇവനെ മൈൻഡ് ചെയ്യുന്നില്ല. എന്നാൽ നമ്മുടെ ആൽബിനോ അങ്ങനെ വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല കേട്ടോ. ഫസ്റ്റ് ഒന്ന് സ്ട്രൈക്ക് ചെയ്ത് വിട്ടപ്പോ സംഭവം കഴിക്കാനുള്ളതാണെന്ന് മനസ്സിലായി. പിന്നെ രണ്ടാമത്തെ സ്ട്രൈക്കിൽ ഉഴുന്നയുടെ പീസുകൾ ചെകളയിൽ കൂടി തെറിക്കുന്നതാണ് കാണാൻ കഴിഞ്ഞത്. എന്നാൽ ഇതൊന്നും അറിയാതെ നമ്മുടെ ബ്ലാക്ക് ടൈഗർ താൻ സ്ട്രൈക്ക് ചെയ്ത് വിട്ട ഉഴുന്ന എവിടെ കിടക്കുന്നു എന്നുള്ള തിരച്ചിലാണ്. എന്തായാലും ഓസ്കാറുകൾക്ക് ലൈഫ് ഫുഡ് കൊടുക്കാൻ ഒരു പ്രത്യേക ഹരമാണ് കേട്ടോ.